ഹലോ, Chettaayii'svlogിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Chettaayii'svlog എന്ന് പറഞ്ഞിട്ട് ഞാൻ എന്താണെന്നുള്ളത് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. നമുക്ക് ചേട്ടായിനെ കണ്ടേ ബാ. ചേട്ടായി എന്ന് പറയുന്നത് വേറെ ആരുമല്ല കേട്ടോ, എൻ്റെ അച്ഛൻ തന്നെയാണ്. കമാ, ഇതാണ് ചേട്ടായി, അതായത് എൻ്റെ അച്ഛൻ.
ഹായ് ഹായ് നമസ്കാരം. ഇവിടെ ഇത് നമ്മുടെ അടുക്കളത്തോട്ടത്തിന് വേണ്ടിയിട്ട് സെറ്റ് ചെയ്തിരിക്കുന്ന ചട്ടികളാണ്. അപ്പോൾ ഇവിടെ നമുക്ക് അടുത്ത ദിവസം നമ്മളിത് ചെടികൾ നടും. ഇപ്പം ഇനിയും കുറച്ച് ചെടികൾ വരാനുണ്ട്. അപ്പോൾ അതിനു വേണ്ടി ഇത് കൊണ്ടുവന്ന തൈകളൊന്ന് വെള്ളം തളിച്ച് വെക്കാൻ വേണ്ടിയിട്ട് മേളിലേക്ക് കയറിയതാണ്. അപ്പോൾ അപ്പോൾ അതങ്ങനെ ആലോചിച്ച് നിന്നപ്പോഴാണ് നമ്മൾ വേറൊരു കാര്യം, ഇന്നത്തെ ഒരു വീട്ടു സാധനങ്ങളുടെയൊക്കെ വില വിലക്കയറ്റം പറയുന്നത്. ഇന്ന് മാർക്കറ്റിൽ ചെന്നപ്പോഴത്തേക്ക് വെളിച്ചെണ്ണയുടെ വില, ഒരു ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് ഇന്ന് നാനൂറ് രൂപയാണ് വില. എന്താണ് അതിനെക്കുറിച്ച് ഇത്ര വില വർദ്ധിക്കാനുണ്ടായ കാരണം? ഒരുപാട് കാരണങ്ങൾ നമുക്ക് പറയാനുണ്ട്. നമുക്ക് ഇരുന്ന് സംസാരിക്കാം, അതായിരിക്കും നല്ലത്. അപ്പോൾ നമുക്ക് കാപ്പി വന്നിട്ടുണ്ട്, കാപ്പി കുടിച്ചുകൊണ്ട് നമുക്ക് സംസാരിക്കാം കേട്ടോ. അപ്പം നമ്മൾ പറഞ്ഞത് എന്നാ, വെളിച്ചെണ്ണയുടെ വില ഇങ്ങനെ പോയാൽ വെളിച്ചെണ്ണ വെളിച്ചെണ്ണ നമുക്ക് മേടിക്കാൻ പറ്റത്തില്ല. വെളിച്ചെണ്ണ കൂട്ടാ കറിക്കും ഒന്നിനും ഉപയോഗിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലേക്ക്, വെളിച്ചെണ്ണ കിട്ടാനില്ലാത്തൊരു കാലത്തേക്ക് നമ്മളിപ്പോൾ മാറാൻ പോവുക. അങ്ങനെ വന്ന സംഭവങ്ങൾ ഇപ്പോൾ നാളികേരം തേങ്ങ കറിക്കരയ്ക്കാൻ പോലും തേങ്ങ ഇല്ലാത്തൊരവസ്ഥ. എന്തുകൊണ്ടാണ്? നമ്മളിപ്പോൾ നാടൻ തെങ്ങിനങ്ങൾ, കൊപ്രായ്ക്ക് പറ്റുന്ന തേങ്ങ നാടൻ തെങ്ങിൽ നിന്നാണ് മാക്സിമം കിട്ടുന്നത്. അതായത് ഈ സങ്കര ഇനങ്ങൾ കൊപ്രായ്ക്ക് പറ്റുന്ന തേങ്ങ അധികമൊന്നും നമ്മൾ ഇവിടെ നാട്ടിൽ കിട്ടാനില്ല. അപ്പം പിന്നെ വരുന്നത് കരിക്കിന് വേണ്ടി. ഇപ്പോൾ മിക്കതും എല്ലാവരും സങ്കര ഇനം തെങ്ങുകളാണ് വെക്കുന്നത്. അത് മിക്കതും കരിക്കിന് വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ കരിക്കിനങ്ങോട്ട് പോയി വന്നപ്പോഴത്തേക്ക് തേങ്ങയായിട്ടില്ല. തേങ്ങ പുറത്തുനിന്ന് വരണം, തമിഴ്നാട്ടിൽ നിന്ന് വരണം. തമിഴ്നാട്ടിൽ നിന്ന് വരുമ്പോഴത്തേക്ക് അവിടെ നിന്നുള്ള ആ ചിലവും കാര്യങ്ങളും അപ്പോൾ അവർ നിശ്ചയിക്കുന്നതാണ് തേങ്ങയുടെ വിലയും നാളിക വെളിച്ചെണ്ണയുടെ വിലയും. അപ്പോൾ ഇങ്ങനെ വന്ന് സംഭവിച്ചാണ് നമ്മുടെ ഇവിടെ പരമ്പരാഗത വ്യവസായമാണ് കയർ വ്യവസായം. കയർ വ്യവസായം നിലച്ചു പോയതിൻ്റെ ഒരു പ്രധാന കാരണം ഇതാ, നമ്മൾ ചകിരിക്ക് വേണ്ടി ഇവിടെ തൊണ്ട് ഉണ്ടായിരുന്നപ്പോൾ പോലും ആ തൊണ്ട് നമ്മൾ ചകിരിയായിട്ട് ഉപയോഗിക്കാതെ തമിഴ്നാടിനെ ആശ്രയിച്ചു. തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന അതൊരു മാർക്കറ്റായി. അപ്പം ആ അത് നമ്മുടെ ഇവിടുത്തെ വ്യവസായം പാടെ നിലച്ചൊരവസ്ഥ. ഇപ്പോൾ കയറ് പിരിയില്ല, ഒന്നുമില്ലാത്തൊരവസ്ഥ എന്നതുപോലെയാണ് ഈ നാളികേരവും സംഭവിക്കാൻ പോകുന്നത്. വെളിച്ചെണ്ണ ഉണ്ടാകത്തില്ല, തേങ്ങ കറിക്കരയ്ക്കാൻ തേങ്ങ പോലും ഉണ്ടാകത്തില്ല. ഇതിൻ്റെ കാരണങ്ങൾ പറയണമെന്നുണ്ടെങ്കിൽ ഒരുപാട് ഒരുപാട് കാരണങ്ങൾ അതിനെക്കുറിച്ച് പറയേണ്ടി വരും. ഇത് നമ്മൾ ഞാൻ തന്നെ മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങൾ. ഇപ്പോൾ ഈ നമ്മുടെ ഡ്രിപ്പിന് ഇറിഗേഷൻ സംവിധാനത്തിൽ നമ്മൾ തെങ്ങിന് നന കൊടുക്കുന്നു, അല്ലെങ്കിൽ തെങ്ങിൻ്റെ ഇടവിളയായിട്ട് പച്ചക്കറി കൃഷി ചെയ്യുന്നു. അങ്ങനെ ചെയ്യുന്ന സ്ഥലങ്ങളിലൊക്കെ തെങ്ങിൻ്റെ വളർച്ചയ്ക്കൊക്കെ മാറ്റം വന്നു. അപ്പോൾ എല്ലാവരും പരിചരണം തെങ്ങ് ചെല്ലികുത്തി പോകുന്നു, രോഗങ്ങൾ വരുന്നു എന്ന്. അതുകൊണ്ട് തെങ്ങിനെ പരിചരിക്കാത്ത, തെങ്ങ് കൃഷി വേണ്ട എന്നും പറഞ്ഞ് ആൾക്കാർ ഇട്ട് കളഞ്ഞൊരവസ്ഥ.
അപ്പം ഇങ്ങനെയുള്ള ഇടവേളകളൊക്കെ ചെയ്ത് ഈ ഡ്രിപ്പ് ഇറിഗേഷൻ സംവിധാനത്തിൽ ചെയ്ത സമയത്ത് ഒരുപാട് തെങ്ങിനൊക്കെ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഞങ്ങൾ കുറേ നന്നായിട്ട് പഠിച്ചിട്ടുണ്ട്. അത് വിശദമായിട്ട് നമ്മൾ വരും വീഡിയോകളിൽ പറയാം. എല്ലാം കൂടി പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇപ്പം തീരുവാ.
ഇല്ല.
അപ്പം അതുകൊണ്ട് ആ അതൊക്കെ പറയാം. അതിൻ്റെ കാരണങ്ങൾ ഏകദേശം നമുക്കൊന്ന് ഏകദേശം പറയാം. ജലസേചനം, കൃത്യമായ ജലസേചനം, കൃത്യമായ ജലസേചനം. ഇപ്പോൾ നമ്മൾ ഒരു മനുഷ്യന് കുടിക്കുന്ന വെള്ളത്തിൻ്റെ അളവില്ല, അളവിനൊരു അളവുണ്ട്.
ഉം. ഉം.
അപ്പം എന്നതുപോലെ തന്നെ എല്ലാവിധ സസ്യങ്ങൾക്കും ജന്തുക്കൾക്കും എല്ലാ എല്ലാവിധ ജീവജാലങ്ങൾക്കും വെള്ളം കുടിക്കുന്ന വെള്ളത്തിന് അളവുണ്ട്. അപ്പോൾ എന്നതുപോലെ ആ അളവ് മാത്രം കൊടുത്താൽ മതി. പക്ഷേ നമ്മൾ കൊടുക്കുന്ന അളവിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ അതാണ് പറയുന്നത് കൃത്യമായ ജലസേചനം. ജലസേചനം. അതുപോലെ തന്നെ വളങ്ങൾ, വളം ചെടിക്ക് ആവശ്യമായ വളം, ആ വളം കൊടുക്കേണ്ട രീതി, ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. ഇന്നത്തെ അവസ്ഥയിൽ നമ്മൾ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് തെങ്ങ് ഇത് അതിനെപ്പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ പഴയ ഒരു പാട്ടുണ്ട്, എന്താ? നാളികേരത്തിൻ്റെ നാട്ടിലെനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്, ഒരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്, അതിൽ നാരായണ കിളി കൂടുപോലുള്ളൊരു നാലു കാലോലപ്പുരയുണ്ട്. നാളികേരത്തിൻ്റെ ബാക്കി വ്യത്യാ അടുത്ത വരി ഞാൻ പാടുന്നില്ല, പാടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ കുടുംബകലമുണ്ടാവും, കാരണം അത് വേണ്ട. അപ്പം അത് അത് പോട്ടെ. അപ്പോൾ ആ ഈ പാട്ട് നമ്മുടെ ഇപ്പോഴത്തെ കാലത്തിനനുസൃതമായി നമുക്കൊന്ന് തിരിച്ചൊന്ന് പാടി നോക്കാം.
ഉം.
ഏഹ് അപ്പൊ നാഴിയിടങ്ങഴി മണ്ണിലെനിക്കൊരു നാളികേരത്തിൻ്റെ തയ്യുണ്ട്, ഒരു നാളികേരത്തിൻ്റെ തയ്യുണ്ട്, നട്ടു നനച്ചു വളർത്തിയ തയ്യിലേക്കെത്തുന്നു ഓരോരോ രോഗങ്ങൾ, കൊമ്പനും ചെമ്പനും ചെല്ലികൾ വന്നിട്ട് തയ്യതു പാടെ നശിക്കുന്നു നാഴിയിടങ്ങഴി.
ഉം.
എന്താ ശരിയല്ലേ? ഇപ്പോഴത്തെ ഇപ്പോഴത്തെ കാലത്തിന്റെ അവസ്ഥ വെച്ച് നോക്കുമ്പോഴത്തേക്ക് ശരിയല്ലേ പറഞ്ഞത്?
ഉം. ഉം.
തൈ വെച്ച് കഴിഞ്ഞാൽ ഉടനെ നശിച്ചു പോകുന്നു. അതിൻ്റെ കാരണം മണ്ണിൻ്റെ ഘടനയിൽ വ്യത്യാസം വന്നു.
ഉം.
പഴയ കാലത്തല്ല നമ്മൾ ഉപയോഗിക്കുന്ന വളങ്ങൾ കണ്ണിൽ കാണുന്ന, ഇപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നല്ലതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ മേടിച്ച് ഉപയോഗിക്കും. അങ്ങനെ ഓരോരോ കണ്ണിൽ കാണുന്ന വളങ്ങൾ ഉപയോഗിക്കും. ആ ആ വളങ്ങളൊക്കെ ഉപയോഗിക്കുന്നതുകൊണ്ട് ചില ദോഷങ്ങളുണ്ട്. ആരോട് ഇപ്പം നമ്മുടെ ഇവിടെ നാട്ടിൽ കൃഷിഭവനുണ്ട്, കൃഷി ഓഫീസറുണ്ട്, ഇവരാരോടൊന്നും നമ്മൾ ചോദിക്കുന്നില്ല. ആരെങ്കിലും ഒരു വളം വളം ഇത് നല്ലതാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് മേടിച്ച് ഉപയോഗിക്കും. അതിൻ്റെ വരും വരായികൾ ആരും ശ്രദ്ധിക്കാറില്ല. അപ്പം അതിൻ്റെ അതൊക്കെ ഉപയോഗിക്കും മണ്ണിലേക്ക് അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും മണ്ണിന് മണ്ണിൻ്റെ ഘടനയിൽ വ്യത്യാസം വരും. അപ്പം നമ്മൾ കൊടുക്കുന്ന ആ ജൈവവളങ്ങളാണെങ്കിൽ പോലും ചെടിക്ക് സ്വീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും. അതിൻ്റെ കാരണങ്ങൾ കൊണ്ട് ഇതുണ്ടാകും. പിന്നെ മറ്റൊന്നിപ്പോൾ ഈ ഇത് അതിനൊക്കെ ഓരോന്നും ഓരോന്നിനും പ്രത്യേകം പ്രത്യേകം പറയാനാണ് ഒരുപാട് പറയണം.
ഉം.
അപ്പോൾ ഓരോന്നും നമുക്ക് സെപ്പറേറ്റ് ആക്കി ഓരോന്ന് ജലസേചനത്തിൻ്റെ കാര്യം അങ്ങനെയുള്ള കാര്യം. പിന്നെ മറ്റൊന്ന് പറയാനുള്ളത് മറ്റുള്ള പാഴ്മരങ്ങൾ.
ഉം.
പാഴ്മരങ്ങളെ നമ്മൾ ഒരുപാട് സ്നേഹിക്കുന്ന, ഒരുപാട് പാഴ്മരങ്ങളെ സ്നേഹിക്കുന്ന കൂട്ടത്തിലാണ് നമ്മൾ.
ഉം.
ഇപ്പം ഞങ്ങളുടെ തന്നെയാണെങ്കിലും കൊച്ചാ സ്കൂൾ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത്, അപ്പോൾ സ്കൂളിൽ നിന്ന് ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനം, പരിസ്ഥിതി ദിനത്തിൽ നടാനതായിരുന്ന തൈകൾ എന്തൊക്കെയാണ് തരാൻ?
കണിക്കൊന്ന, പിന്നെ ദേവദാരു, അതുപോലുള്ള മാവ്, ഉം, മാവൊക്കെ നല്ലതല്ലേ?
ആ ആ ആ മാവ് നല്ലതാണ്, മാവൊക്കെ പല വൃക്ഷങ്ങളാണ്. പക്ഷെ ഞങ്ങളുടെ കാലത്ത് ഒരു മരം തന്നു അക്കേഷ്യ മരം.
<laughs> ആ.
അക്കേഷ്യ മരം അക്കേഷ്യ മരം എന്ത് എന്ത് ഒരു ഒരു കിളി കൂട് കൂട്ടാൻ പോലും ഈ അക്കേഷ്യ മരത്തെ ആശ്രയിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം.
ഉം.
അത് അപ്പോൾ സസ്യ ജന്തുജാലങ്ങളൊന്നും നും ഒരു ഗുണമില്ലാത്തൊരു മരം.
ഉം.
എന്നാൽ ഏറ്റവും കൂടുതൽ നമ്മുടെ ഭൂഗർഭ ജല ജലത്തെ ചൂഷണം ചെയ്യുന്നൊരു മരം.
ഉം.
ഈ സാധനം പിടിച്ചു കഴിഞ്ഞാൽ തെങ്ങെന്നല്ല, നമ്മുടെ പല വൃക്ഷങ്ങൾ ആ അതിൻ്റെ പറ്റ നിൽക്കുന്ന പല വൃക്ഷങ്ങളെല്ലാം നശിച്ചു. അപ്പോൾ അതിനൊക്കെ കിട്ടേണ്ട വെള്ളം ഈ സാധനം വലിച്ചെടുക്കുന്നു എന്ന് മാത്രമല്ല, മഴ പെയ് നമ്മുടെ പെയ്ത്ത് മഴ പെയ്യുമ്പോഴത്തേക്ക് പെയ്ത്ത് വെള്ളം കംപ്ലീറ്റ് നമ്മുടെ ഭൂമിയിലേക്ക് ഇറങ്ങണം.
ഉം. ഉം.
ഭൂഗർഭ ജലത്തെ അതിൻ്റെ അതിൻ്റെ സ്രോതസ് ഈ മഴയിൽ നിന്നാണ് കിട്ടുന്നത്.
താഴ്ത്തി കിടക്കണം. ഉം.
ഈ മണ്ണിലേക്ക് ഈ ഇതിൻ്റെ ചുറ്റുവട്ടത്തോടി മണ്ണിലേക്ക് ഒരു തുള്ളി വെള്ളം ഇറങ്ങാൻ ഈ മരം സമ്മതിക്കത്തില്ല. ചിപ്പ് പോലെ ഇങ്ങനെ വേര് പിടിച്ചു.
ഉം.
അപ്പൊ അങ്ങനെയുള്ള പാഴ്മരങ്ങൾ
ഉം.
നമുക്കെന്തിനാ ഈ പാഴ്മരങ്ങൾ? നമുക്ക് ജീവ ജന്തുക്കൾക്കും ജീവജാലങ്ങൾക്കും ഒന്നും ഗുണമില്ലാത്ത ഈ പാഴ്മരങ്ങളെ അല്ലല്ലോ നമുക്ക് വേണ്ടത്.
ഉം.
നമുക്ക് ഇതുപോലെ തന്നെ. അപ്പൊ ഇതിനെ നിലനിർത്തണമെങ്കിൽ ഇങ്ങനെയുള്ള പാഴ്മരങ്ങൾ മാറണം. ഭൂമി നല്ലപോലെ പുഷ്ടി പെട്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള പാഴ്മരങ്ങൾ മാറി നമ്മൾ കൊടുക്കുന്ന വളങ്ങൾ മണ്ണിലേക്ക് ഇതായിട്ട് കിടക്കണം.
ഉം. ഉം.
കാപ്പി കുടിച്ചു, കാപ്പി കുടിച്ച തണുത്ത്. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ.
ഉം.
അപ്പം ഇത് ഇങ്ങനെയുള്ള പാഴ്മരങ്ങളും ഏറെക്കുറെ നമ്മുടെ തെങ്ങ് കൃഷിയെ ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് നമുക്ക് ഇനി അടുത്ത ഓരോ ഒരു അടുത്ത നമുക്ക് വീഡിയോയിൽ നമുക്ക് ഒരു ജലസേചനം, ഇതിൻ്റെ കൃത്യമായ ജലസേചനം എങ്ങനെ നമ്മൾ ജലസേചനത്തിന് ഓരോരോ സംഗതികളൊക്കെ നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്, കണ്ട് നമ്മൾ ചെയ്യുന്നുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ അതൊക്കെ ഓരോന്ന് അപ്ലൈ ചെയ്യുന്നതിനനുസരിച്ച് ചില സ്ഥലങ്ങളിലൊക്കെ മാറ്റം കാണിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ അതിൻ്റെ ഓരോരോ കാര്യങ്ങൾ അത് ആ പ്രദേശം കണ്ട് നമുക്ക് വീഡിയോ ഉണ്ടാക്കാം. അന്നേരം മറ്റുള്ളവർക്ക് ഇപ്പം നമ്മൾ മറ്റുള്ളവർക്ക് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ തയ്യാറാക്കുന്നത്.
ഉം.
അപ്പോൾ അത് കണ്ട് കാണിച്ചുകൊണ്ട് അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും.
ഉം.
ഇപ്പം നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞു പോവാം. ഇപ്പം ഇന്നത്തെ വീഡിയോ നമുക്ക് ഇത്രയും പോരെ,
ഉം. മതിയോ?
മതിയാവുമല്ലോ.
ഉം.
അപ്പോൾ ബാക്കിയുള്ള വിശദവിവരങ്ങൾ നമുക്ക് ബാക്കിയുള്ള വീഡിയോയിൽ നമുക്ക് കണ്ട് മനസ്സിലാക്കി പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം, കാണിച്ച് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം, അതല്ലേ നല്ലത്.
ഉം. അതെ.
ഏഹ് അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ എന്താണ് നമ്മുടെ വീഡിയോ കാണുന്നവർ ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്കും
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കമൻറ്റ് കമൻറ്റ് പ്രധാനമാണ്. നമ്മുടെ ഒരു ഇത് നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും.
<laughs>
അത് ഞങ്ങളുടെ ഞാനെന്ന് ഒരു യൂണിവേഴ്സിറ്റി പഠിച്ച് വന്ന ഒരു വലിയൊരു ഉദ്യോഗസ്ഥനൊന്നുമല്ല, ഞാനൊരു സാധാരണക്കാരനാണ്. എന്നിലുള്ള അറിവുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഞാൻ വർക്ക് ചെയ്ത് മനസ്സിലാക്കിയ ഓരോ ഫീൽഡിൽ പോയി മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങളാണ് ഞാനിവിടെ പറയാ വീഡിയോയിൽ പറയുന്നത്. പിന്നെ മറ്റൊന്ന്, അത് മാത്രമല്ല, സംസ്ഥാന വ്യാപകമായി നടന്ന് നടന്നതിൽ നിന്നും ഓരോരോ പഴയകാല കർഷകരുടെ അറിവുകൾ, അവരിൽ നിന്ന് കിട്ടിയ അറിവുകൾ, അതൊക്കെയാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അതിൽ ഒരുപാട് തെറ്റുകളുണ്ടാകാം, ശരികളുണ്ടാകാം. ഇത് തെറ്റോ ശരിയോ, എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ അതിൻ്റെ കമൻറ്റുകൾ, അത് എനിക്ക് വളരെ വിലപ്പെട്ടതാണ്. അത് രേഖപ്പെടുത്തണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു.
ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബോറടിയാവും, അതുകൊണ്ട് ദീർഘിപ്പിക്കുന്നില്ല. ആഹ് ഇനി കൂടുതൽ വിശേഷങ്ങളായിട്ട് ഞങ്ങൾ വരും ദിവസങ്ങളിൽ വരുന്നതായിരിക്കും. അപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കാതെ കമന്റ് ചെയ്യുക. പിന്നെ ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കാം. ഞങ്ങളുടെ വീഡിയോസ് വരുമ്പോഴേക്കും ഉടനെ കാണണ്ടേ? അപ്പം ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്യുക. അടുത്ത വീഡിയോ വരുന്നവരെ ടാറ്റാ.